ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം പുത്രകാമേഷ്ടി. അമിതഗുണവാനാം നൃപതി ദശരഥൻ അമലനയോധ്യാധിപതി ധർമാത്മാ വീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമനങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായികയാലെനിക്കു രാജ്യാദിസമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും. വരിഷ്ഠ തപോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു: നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും.
അതു നിനച്ചു ഖേദിക്കേണ്ട മനസി നരപതേ. വൈകാതെ വരുത്തണം ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്ക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂതീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹൂതിയാലെ വിശ്വദേവതാഗണം തൃപ്തരായതു നേരം. ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വഹ്നിദേവൻ. താവകം പുത്രീയമിപ്പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും. ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ. കൗസല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൻ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരുമതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ. ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ളാഭരണങ്ങൾ പോലെ വിപ്രാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം. ദിനം തോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്തു കാമാന്തദാനങ്ങളും ചെയ്തിതു നരവരൻ.
ശ്രീരാമാവതാരം. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കലച്യുതനയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടത്തിലത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനുമത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുമുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പദ്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോദ്ഭവൻ നാരദ സനകാദി സഹസ്ര നേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളാരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ടല മുക്താഹാര കാഞ്ചീനൂപുര മുഖമണ്ഡനങ്ങളും ഇന്ദുമണ്ഡല വദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.
മഹാദേവൻ കഥ തുടർന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പാർവതീദേവിക്ക്. അങ്ങനെ ദശരഥന്റെ ആ രാജ്യ കാര്യങ്ങളെ കുറിച്ചെല്ലാം പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ആ ശിവൻ കഥ പറഞ്ഞ് നിർത്തി. ആ രാമായണം കഥ ചുരുക്കി ഒന്ന് പറഞ്ഞ് നിർത്തി. അവസാനം അതിനുശേഷം ബ്രഹ്മാദി ദേവകളെല്ലാം കൂടി പാലാഴി ചെന്ന് ഭഗവാനോട് സങ്കടം ഉണർത്തിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, അയോധ്യയില് ഞാൻ വന്ന് അവതരിച്ചോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ രാമായണത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ പറയുമ്പോ ദശരഥൻ എന്ന് പറയുന്ന മഹാരാജാവ്, ആ മഹാദേവൻ നേരത്തെ പറഞ്ഞിരുന്നു, ഭഗവാൻ പാലാഴി തീരത്ത് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, കശ്യപ പ്രജാപതി അയോധ്യയിലെ ദശരഥനായിട്ട് പിറന്നിട്ടുണ്ട്, കൂടെ അതിഥി മാതാവ് കൗസല്യാദേവിയായിട്ടും കൂടെയുണ്ട്, അവരിൽ ഞാൻ പുത്രനായി ജനിച്ചോളാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അയോധ്യാവാസിയായിട്ടുള്ള, അയോധ്യാപതിയായിട്ടുള്ള, അയോധ്യാ രാജാവായിട്ടുള്ള ആ ദശരഥ മഹാരാജാവിനെ കഥ തുടർന്ന് പറയുകയാണ്. വളരെ നല്ലൊരു എല്ലാ പ്രജകൾക്കും തൃപ്തനായിക്കൊണ്ട് മാത്രമല്ല അവിടെ യാതൊരു ദുഃഖങ്ങളും അലയടിക്കാതെ കൊണ്ട് പോയിരുന്ന ഒരു രാജ്യഭരണമായിരുന്നു ദശരഥൻ്റേത്. എല്ലാവർക്കും സമ്മതനാണ്. മാത്രമല്ല മൂന്ന് ലോകങ്ങളിലേക്കും സമ്മതനായിട്ടുള്ള ഒരു രാജാവാണ് ദശരഥൻ. ആ ദശരഥ മഹാരാജാവിന് ഒരു ദുഃഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിച്ചു, മൂന്ന് വിവാഹം കഴിച്ചു അദ്ദേഹം. കൗസല്യ, കൈകേയി, സുമിത്ര, മൂന്ന് പത്നിമാരുണ്ട് അദ്ദേഹത്തിന്. എങ്കിൽ കൂടി അദ്ദേഹത്തിന് സന്താനഭാഗ്യം ഉണ്ടായിട്ടില്ല. ആ ഒരു ദുഃഖം രാജാവിനെ നാൾക്കുനാൾ അലട്ടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം കുലഗുരുവായിട്ടുള്ള വസിഷ്ഠ മഹർഷിയോട് രാജാവ് പറഞ്ഞു, ഗുരു, എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ട് ഈ ഒരു കുട്ടികളില്ല എന്നുള്ളൊരു ദുഃഖം. ഞാൻ എന്താ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? ഇങ്ങനെ കുട്ടികളില്ലാതായാൽ ഈ രാജ്യം അന്യം നിന്ന് പോവും, ഈ സമ്പൽ സമൃദ്ധിയെല്ലാം വെറുതെയായി പോവും. അതുകൊണ്ട് എനിക്ക് പുത്രലാഭം ഉണ്ടാവാനായിട്ട് എന്ത് സൽക്കർമ്മമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ വസിഷ്ഠ മഹർഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട രാജാവേ, അങ്ങേക്ക് 4 പുത്രന്മാരുണ്ടാവും.
അതിനു വേണ്ടിയിട്ട് അങ്ങ് ഒരു കാര്യം ചെയ്യൂ, വിഭാണ്ഡകന്റെ പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ വരുത്തിച്ച് പുത്രകാമേഷ്ടി യാഗം നടത്തൂ എന്ന് പറഞ്ഞതനുസരിച്ച് രാജാവ് ആ വിഭാണ്ഡക പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ വരുത്തി സരയൂ നദിയുടെ തീരത്ത് യാഗശാല പണിഞ്ഞ് അവിടെ അശ്വമേധാദി യാഗങ്ങളെല്ലാം ചെയ്ത് ഈ പുത്രകാമേഷ്ടി യാഗവും എല്ലാം ചെയ്തിട്ട് അവസാനം എല്ലാം വേണ്ട പോലെ ഇനിയൊരിക്കൽ ഒരു തരത്തിലുള്ള കുറവും വരാത്ത വണ്ണമാണ് രാജാവ് ആ യാഗത്തിനെ ഭക്തി ശ്രദ്ധാ പുരസരം ചെയ്തിട്ടുള്ളത്. അതിലെ തൃപ്തരായിട്ടുള്ള ദേവന്മാര് അഗ്നിദേവന്റെ കയ്യില് അവർ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു പായസം രാജാവിനെ ഏൽപ്പിക്കണം. രാജാവ് അത് വാങ്ങി രാജാവിനോട് പറഞ്ഞു അഗ്നിദേവൻ, ഇത് അങ്ങയുടെ പത്നിമാർക്ക് കൊടുക്കൂ, അങ്ങയുടെ ദുഃഖത്തിനുള്ള പരിഹാരം ഉണ്ടാവും. സന്തോഷായി രാജാവിന്. രാജാവ് ദശരഥൻ വേഗം എന്ത് ചെയ്തു? പത്നിമാരെ വിളിച്ചു. അപ്പൊ അവിടെ അടുത്ത് കണ്ടത് കൗസല്യയും കൈകേയിയാണ്. വേഗം ആ പായസത്തിന്റെ പകുതി എടുത്ത് കൗസല്യയ്ക്കും കൊടുത്തു, ബാക്കി പകുതി കൈകേയിക്കും കൊടുത്തു. അപ്പോഴാണ് സുമിത്ര വരണ കണ്ടത്. ആ വരുന്ന കണ്ടപ്പോ രാജാവിന് സുമിത്രയ്ക്ക് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊരു ദുഃഖം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കൗസല്യ തനിക്ക് കിട്ടിയ ആ പായസത്തിൽ നിന്ന് പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കണ്ടപ്പോ വേഗം കൈകേയിയും തന്റെ പായസത്തിൽ നിന്ന് പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു. ഈ രാജ്ഞിമാരെല്ലാവരും ഗർഭിണികളായി. രാജാവ് വളരെ സന്തോഷത്തിലായി. മാത്രല്ല പ്രജകളും അതെ, എല്ലാവർക്കും സന്തോഷമാണ്. രാജാവ് വേണ്ട ക്രിയാദികള്, ഗർഭകാലത്ത് ചെയ്യേണ്ടതായിട്ടുള്ള ക്രിയാദികളുണ്ട്, സീമന്തം പുംസവനം പോലുള്ള ക്രിയാദികള്, അതെല്ലാം ചെയ്തു. വിപ്രന്മാർക്ക് ബ്രാഹ്മണർക്ക് എല്ലാവർക്കും ദാനം ചെയ്തു. പ്രജകൾക്ക് എല്ലാവർക്കും വേണ്ട വിധത്തില് അവർക്ക് അനുയോജ്യമായിട്ടുള്ള തരം എന്താ വേണ്ടത് വെച്ചാൽ അതെല്ലാം കൊടുത്തു. എല്ലാവരും സന്തോഷത്തിലാണ്. ആ അയോധ്യ നഗരത്തിലെ സന്തോഷം കളിയാടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ കൗസല്യാദേവി നവമി തിഥിയായിക്കൊണ്ട് പുണർതം നക്ഷത്രത്തില് ഭഗവാന് ജന്മം കൊടുത്തു. ശ്രീമൻ നാരായണൻ ആ അയോധ്യയിലെ ദശരഥപുത്രനായിട്ട് കൗസല്യാദേവിയിൽ പിറന്നു. തൊട്ടു പിന്നാലെ കൈകേയിയും ഒരു പുത്രന് ജന്മം കൊടുത്തു.
പിറ്റേ ദിവസം സുമിത്ര രണ്ട് പുത്രന്മാർക്കും ജന്മം കൊടുത്തു. കൗസല്യാദേവി ഈ പുത്രനെ കണ്ടപ്പോ ആ സൂതികാഗ്രഹത്തില് എന്തെന്നില്ലാത്ത തേജസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ആ കുഞ്ഞ് അവിടെ വന്നപ്പോ എന്തെന്നില്ലാത്ത 100 കോടി സൂര്യന്മാരെ ഒന്നിച്ചുദിച്ചുയർന്ന പോലെയുള്ള തേജസ്സാണ് ആ സൂതികാഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോ കൗസല്യക്ക് എന്തെന്നില്ലാത്തൊരു പരിഭ്രമല്ല, പക്ഷേ ഒരു സന്തോഷവും എല്ലാം കൂടിയിട്ടുള്ള ഒരു വികാരമാണ് വന്നത്. കൗസല്യാദേവി ആ കുഞ്ഞിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞ് ശരിക്കും മഹാവിഷ്ണു ചതുർബാഹുവായിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. ആ മകരകുണ്ടലങ്ങൾ അണിഞ്ഞുകൊണ്ട് സ്വർണ്ണ കിരീടം വെച്ച് നാല് തൃക്കൈകളോടെ ശ്രീവത്സവും കൗസ്തുഭവുമായിട്ടുള്ള ആ ഒരു രൂപമാണത്തോടു കൂടിയിട്ടാണ് കൗസല്യയുടെ മുമ്പിലേക്ക് വന്നത്, അവതരിച്ച് വന്നത്. അതോടുകൂടി കൗസല്യ പറഞ്ഞു, ഇങ്ങനെ ഈ നാല് തൃക്കൈകളോട് കൂടിയിട്ട് ഈ ഒരു രൂപത്തില് കണ്ടാൽ ഇത് സാധാരണ ഒരു ശിശുവാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് മഹാവിഷ്ണു തന്നെയാണ് തനിക്ക് പുത്രനായി വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കൗസല്യ ആ ഭഗവാനെ സ്തുതിക്കുന്നതാണ് അടുത്ത രംഗം. തുടർന്നും കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.